ഇന്ന് kudampulispices നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഹൈറേഞ്ചിലെ ചെറുകിട കർഷകനായ ജോർജ് ചേട്ടനെയാണ് കേട്ടോ.
ഈ കൊടിയെ നമുക്ക് നാടനിൽ ഉറക്കത്തിൽപ്പെട്ട ഒരു കൊടിയാണ്. ഈ വർഷം മുളകില്ലാതെ പോയതാണ്. കഴിഞ്ഞ വർഷം നല്ല മുളക് കിട്ടിയ ഒരു കൊടിയാണ്. അതിനെന്ന് വെച്ചാൽ ചീരില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചീര് പൊട്ടുചീരില്ല, മുള്ളായിട്ടുള്ള ബോൾസാണ്. അപ്പോൾ ഈ കൊടിയെ നമ്മൾ ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പരാജയം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു തല പൊട്ടുകയില്ല. ഒരു തൈ എടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല.
തൈയെടുക്കാൻ.
അതിന് പിന്നെ ഈ തിപ്പിലിയിലെ ഈ കണ്ണിത്തല ഒട്ടിച്ചൊക്കെ ആയിട്ട് ഇപ്പോൾ അത് പിടിപ്പിച്ച് കൊണ്ടുവരുന്നുണ്ട്. ആ ഒരു ശ്രമത്തിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ കൊടിയനെ ഞാൻ തിപ്പിലിയിൽ ഒട്ടിച്ചതായത്.
അതെ അല്ലേ, ഇതേ സെയിം കൊടിയാണല്ലേ?
ആ അത് ഇതായിട്ട് കഴിഞ്ഞ വർഷം നല്ല ഇതായിട്ട് വന്നതായിരുന്നു. ഈ വർഷത്തെ ഇത് വന്ന് പി വി സി പൈപ്പിൽ നമ്മളൊരു പരീക്ഷണത്തിന് കയറ്റിയതാണ്.